Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് രാവിലെ മുതൽ വളരെ ഷോക്കിംഗ് ആയ ഒരു വാർത്തയാണ് എൻ്റെ നാട്ടിൽ നിന്ന് വന്നത്. ponnani യിലെ ഒരു യുവതി ഒരു പരാതിയുമായിട്ട് ponnani സ്റ്റേഷനിൽ പോയപ്പോൾ ponnani ത്തെ മുൻ CI ആയിരുന്ന വിനോദ് സാറ് ആ സ്ത്രീയെ റേപ്പ് ചെയ്തത്രേ. ആ റേപ്പ് ചെയ്ത പരാതിയുമായിട്ട് DYSP Benni sir അടുത്ത് പോയപ്പോൾ ബെന്നി സാറ് വളരെ മോശം രീതിയിലാണ് പ്രതികരിച്ചത്. പിന്നീട് ഇവർക്ക് രണ്ടുപേർക്കെതിരെ പരാതിയുമായിട്ട് മലപ്പുറം SP Sujith ദാസിന്റെ അടുത്ത് പോയപ്പോൾ അയാളും കയറി റേപ്പ് ചെയ്തു. എന്നു മാത്രമല്ല, ഒരു കസ്റ്റംസ് ഉദ്യോഗസ്ഥന് കൂട്ടിക്കൊടുക്കാനും ശ്രമിച്ചു. ഒരു യുവതിയുടെ പരാതി, ഞെട്ടിക്കുന്ന പരാതിയാണ്.
അത് പിന്നെ ഞാൻ ഇവിടെ വിനീത് സാറുണ്ടായിരുന്നു. അപ്പോൾ സാറിൻ്റെ അടുത്ത് പരാതിയിട്ട് പോയി എൻ്റെ വീടിൻ്റെ അവകാശത്തിൻ്റെ ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ സാറ് പറഞ്ഞാലും കേട്ട് പിന്നീട് പറഞ്ഞു ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ്. വീട്ടിൽ നിൽക്കുന്ന ഒരു പെണ്ണ്, ഞങ്ങൾ രണ്ടാളും തിണ്ണമ്മ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് ഒരു 9:30 മണി സമയം ഡോറ് വന്ന് മുട്ടി. ഡോറ് വന്ന് മുട്ടി ഞാൻ കഥ തുറന്നപ്പോൾ ഇയാൾ ഇതാരെ തത്താന്ന് വെച്ച്. പിന്നെ ഞാൻ പറഞ്ഞാൽ CI ആണെന്ന് പറഞ്ഞു ponnani. അപ്പോൾ അങ്ങനെ തിണ്ണമ്മ ഇരുന്ന് ഞങ്ങളടുത്ത് തിണ്ണമ്മ ഇരുന്ന് സംസാരിച്ച് കാര്യങ്ങളൊക്കെ അതിന് ശേഷം എന്നോട് പറഞ്ഞു ഇങ്ങോട്ട് വായോ റൂമിലേക്ക്, ഒരു കാര്യം പറയാനുണ്ടെന്ന് വെച്ചിട്ട് എന്ത് കാര്യം അത് ഇവള് അറിയാൻ പറ്റില്ല, ഇവളെ ഇവിടെ നിൽക്കുന്ന പെണ്ണല്ലേ, സീക്രട്ടായിട്ട് കാര്യം പറയാനാന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരി തന്നെ ആവാന്ന് വെച്ച് ഞാൻ പോയി. പോയപ്പോൾ എന്നോട് കഥ അടക്കാൻ. അപ്പോൾ ഞാൻ ചോദിച്ചു എന്തിനാ കഥ അടക്കണമെന്ന് വെച്ച്. അപ്പോൾ എന്നെ കഥ അടക്ക് അടക്ക് അടക്ക്. അപ്പോൾ ഞാൻ അടച്ച്. അപ്പോൾ അടച്ചിട്ട് അവർ ബലമായിട്ട് എന്നെ പിടിച്ച് ഞാൻ എൻ്റെ കാര്യം ശരിയാക്കി തരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ കാര്യം ശരിയാക്കാന്ന് വെച്ചിട്ട് ഞാൻ ഒന്നും മിണ്ടാണ്ട് ഇവർക്ക് വഴങ്ങി കൊടുത്ത്. എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം അയാൾ പോകാൻ നേരത്ത് നസീമ ചോദിച്ച് എന്താണ് നിങ്ങളുടെ ഡോറ് വന്ന് കുട്ടികൾ വന്ന് മുട്ടിയിട്ട് ഇങ്ങ് തുറന്നു കൊടുക്കാത്ത, എനിക്കെല്ലാം മനസ്സിലായി, ഞാൻ രണ്ട് കുട്ടീൻ്റെ ഉമ്മ അല്ലേ എന്ന് അവൾ പറഞ്ഞപ്പോൾ സാറേ ഞാൻ സാറില്ല, അത് ഞങ്ങൾ വേറെ സംസാരിച്ചെന്ന് പറയണം. പിന്നെ അയാൾ നിന്നില്ല, വേഗം പോയി വണ്ടി എടുത്തിട്ട് പോയി. പിന്നെ എനിക്ക് ഇതിനെപ്പറ്റി ഒരു പരാതിയുമില്ല, ഒന്നും ഇതിനെ പറ്റിയിട്ട് അവൻ നിയമമായിട്ട് ഒന്നും ഇതാക്കണില്ല. അപ്പോൾ ഞാനെന്ത് ചെയ്ത് ഒന്നും കൂടി ഒരു പരാതി കൂടി ഞാൻ എഴുതിപ്പിച്ചു കൊണ്ട് എഴുതിച്ചിട്ട് പിന്നെ തിരൂർ കൊണ്ടു കൊടുത്ത്. ഇവിടെ അന്ന് ബെന്നിയായിരുന്നു DSP. Benny സാറിന് കൊടുത്തപ്പോൾ ബെന്നി സാറ് ഇതൊക്കെ വായിച്ചതിന് ശേഷം ഞാൻ പറഞ്ഞ് ഒന്നും അങ്ങോട്ട് മാറിക്കുക, ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ്. അതിന് ഞാനാ പറയാന്ന് പറഞ്ഞപ്പോൾ പറയാൻ ചിരിച്ചപ്പോൾ എന്നോട് പറഞ്ഞ് അത് തേന് പോണ സാധനമൊന്നുമല്ലല്ലോ, അത് അവിടെ തന്നെ കിടക്കല്ലേ എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു എങ്ങനെയാണോ സാറേ പറയണമെന്ന് പറഞ്ഞപ്പോൾ അത് തമാശ ചുമ്മാ പറഞ്ഞാന്ന് പറഞ്ഞു. അങ്ങനെ ചിരിച്ച് ഞാൻ അത് ശരി ഞാൻ നോക്കിക്കൊണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഇതിനെ പറ്റിയിട്ട് ഒരു ഇതുമില്ല, അവർ നോക്കിയില്ല പിടിച്ചില്ല ഒന്നുമില്ല. അങ്ങനെ ഒരു ദിവസം ഇത് ഒരു ദിവസം DSP കയറിക്കൊണ്ട് വന്നിരിക്കണ് ഇതേപോലെ ഒരു 6 മണി 7 മണിൻ്റെ ഉള്ളിൽ സാധാ ഡ്രസ്സിൽ വന്നപ്പോൾ ഞാൻ ചോദിച്ചു എന്ത് സാറേ അതെൻ്റെ കാര്യം ശരിയായിക്കണം കേട്ടോ, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു. വർത്തമാനം ജ്യൂസൊക്കെ കുടിച്ച് ഞാൻ ജ്യൂസ് മേടിച്ച് ജ്യൂസ് കുടിപ്പിച്ച് സംസാരിച്ചതിന് ശേഷം എന്നെ പിടിച്ച് വലിച്ചു വന്നിട്ട് അങ്ങനെ. പക്ഷെ ഞാൻ വാങ്ങി കൊടുത്തിട്ടില്ല, അവൻ്റെ ഇതിന് ഒരു ഉമ്മ വെച്ച് പോയി, എന്തായാലും ശരിയാക്കി തരാമെന്ന് പറഞ്ഞിങ്ങനെ പോയി. പിന്നെ അതിനെ പറ്റിയിട്ടൊന്നുമില്ല. അങ്ങനെ ആയി. പിന്നെ 2-3 മാസം ഞാൻ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ വിളിക്കുന്നുണ്ട്, ആ ശരിയാവാ ശരിയാവാ, ആരും ആരും അന്വേഷിക്കാം. അങ്ങനെ അന്വേഷിക്കാൻ വന്നിട്ടും ഒരു തെരുമാലും കിട്ടിയില്ല. അങ്ങനെ SP-ക്ക് ഞാൻ ഒരു പരാതി ഇട്ട് പോയി. 3 വട്ടം ഞാൻ SP-ൻ്റെ ഓഫീസിൽ കയറി ഇറങ്ങി. എന്നിട്ടും ഇതില്ല. പിന്നെ SP പറഞ്ഞു എന്നോട് പറഞ്ഞു ഞാൻ നിൽക്കണ എൻ്റെ റൂമിലേക്ക് വായോന്ന് പറഞ്ഞ് അവിടെ വെച്ചിട്ട് നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ സംസാരിച്ചപ്പോൾ പറഞ്ഞ് എന്നോട് പറഞ്ഞ് പിന്നെ അങ്ങനെ ഞങ്ങൾ രണ്ടാൾ ബന്ധപ്പെട്ട് ഇതാക്കി കഴിഞ്ഞ ശേഷം എന്നോട് പറഞ്ഞ് എൻ്റെ എല്ലാ കാര്യങ്ങളും ശരിയാക്കി തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വന്ന്. പിന്നെ ഇതിനെ പറ്റിയിട്ടൊന്നും സാറേ എനിക്കൊരു നീതിയും കിട്ടിയില്ല. എൻ്റെ വീടും ശരിയായില്ല, വിനോദ് ചെയ്തതും ശരിയായില്ല, ഒന്നും എനിക്കൊരു നീതി എനിക്ക് കിട്ടിയില്ല. വരുന്നത് ഇവരെൻ്റെ മുതലാക്കി മൂന്നാളും കൂടിയിട്ട്. SP എന്നോട് പറഞ്ഞ് ഞാൻ എൻ്റെ കാര്യം ശരിയാക്കി തരാം, അങ്ങനെ ആക്കി തരാം, ഇങ്ങനെ ആക്കി തരാം. അപ്പം അങ്ങനെ പിന്നെ അന്നേ ദിവസം ഒരു ദിവസം വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എന്തേ എടീ ഇങ്ങനെ എൻ്റെ പിന്നെ പൈസൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ ചർച്ച നടന്നുകൊണ്ടിരിക്കണ്, എനിക്ക് അക്കൗണ്ട് ഉണ്ടെന്ന് വെച്ചാൽ അവൻ അവിടെ SP ടിയിലാന്ന് തന്നെ. എന്നാൽ എൻ്റെ പൈസ എൻ്റെ കയ്യിൽ ട്രാൻസ്ഫർ ആക്കി തരാം, ഇജ് എനിക്ക് ഇഷ്ടമുള്ള പൈസ ഇജ്ജ് എടുത്തു, എനിക്ക് ആവശ്യമുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട സാറേ എനിക്ക് പേടിയാണ്, ഇതിനെ പറ്റിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ്. അപ്പം എത്ര രൂപ ഒരു സംഖ്യ ഉണ്ടെന്ന് പറഞ്ഞ്, അത് ഇന്ത്യയിൽ നിന്ന് ഞാൻ ഇവർ ചെക്ക് ചെയ്താൽ അറിയുമെന്ന് പറഞ്ഞ്, എൻ്റെ എനിക്ക് വിശ്വാസമുള്ളതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇല്ല ഇല്ല ഞാൻ എനിക്ക് പേടിയാന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിന് നിർബന്ധിച്ചില്ല. പിന്നെ അയാൾ നിർബന്ധിച്ചില്ല, ഞാൻ അതിനെപ്പറ്റി ചിന്തിച്ചില്ല. അപ്പം എനിക്ക് പറയാൻ തോന്നി, എനിക്ക് MLA ഒന്ന് കാണാൻ നിർബന്ധമാണ്. MLA കുറച്ച് കാര്യങ്ങൾ പറയാൻ. ഇനി ഒരു പെണ്ണുങ്ങളെ ഈ പേര് കണ്ട് ഉപദ്രവിക്കരുത് ഇവരാരും. നമ്മളാകെ ആശ്രയം തേടണ എന്താ പോലീസുകാരോട്, ഒരാണും തോന്നില്ലാത്ത വീട്ടുകാർ അവരിങ്ങനെ ഉപദ്രവിച്ച പിന്നെ നമ്മളാരോട് പിന്നെ പറയാൻ എന്താ? നമ്മളൊന്നുമല്ല, നമ്മളെ പാവങ്ങളായ കാരണം നമ്മളൊന്നുമല്ല, അവരൊക്കെ വലിയ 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 ആൾക്കാരെ പിടിപാടൊക്കെ ഉണ്ടല്ലോ. അപ്പം അതാ നമ്മളോടൊന്നും ഇതിനെപ്പറ്റി അവർ ചെയ്യാത്തത്, നമ്മളോട് നമ്മളെ കാര്യം തള്ളിക്കളഞ്ഞത്. അതാ ഞാൻ പറയണത്, അവർ വലിയ ആൾക്കാരല്ലേ, അതാവും എന്നോട് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് മുഖ്യമന്ത്രിനെ അറിയാം, ഐജിനെ അറിയാം, മറ്റേതറിയാം, എല്ലാതും അറിയാം. ഇജ്ജ് പുറത്തു ഈ കഥ വിനോദിനെ പറഞ്ഞ പോലെ ഇന്റെ പറയരുതിട്ടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പറയൂല സാറേന്നും പറഞ്ഞ് ഞാൻ വാക്ക് കൊടുത്ത് പേടിച്ചിട്ട്. ഇനി ഒരാളെ ഇങ്ങനെ ചെയ്യരുത്, ഒരു പെണ്ണുങ്ങളെ.
എന്താണ് ഇതിൻ്റെയൊക്കെ യാഥാർത്ഥ്യം? നമ്മുടെ നാട്ടിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? ഈ മലപ്പുറം SP-ക്കെതിരെ പല പല ആരോപണങ്ങളാണ് വിവിധ കോണുകളിൽ ഉയരുന്നത്. അയാളപ്പോൾ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു ഇപ്പം കുറച്ച് ഇന്നലെ. അതിനുശേഷമാണ് ഈ പരാതിയായിട്ട് ഇന്ന് മാധ്യമങ്ങൾ വരുന്നത്. ഇത് ഈ ഒരു പരാതി കൊടുത്ത സ്ത്രീയുടെ അന്ന് ആ വീട്ടിലുണ്ടായിരുന്ന സ്ത്രീ പോലും ഈ പരാതി സമ്മതിക്കുന്നുണ്ട്, ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത്.
ഇപ്പൊ എത്ര വർഷമായി ഇപ്പൊ പെട്ടെന്ന് മറന്നു പോയിക്കണ്.
2 വർഷമൊക്കെ ആവുന്നുണ്ടാവും അല്ലേ?
ആ അതെ, അത്രേ ഉള്ളൂ ഉണ്ടാവുക.
എന്നാലും 3-4 വർഷം ആയില്ലല്ലോ?
ഇല്ല, 2 വർഷം.
അത്ര 2 വർഷത്തിനകത്ത് അല്ലേ? ഓക്കെ.
അപ്പൊ അത് അന്ന് ഞാനവിടെ
അന്ന് ഇവിടെ ഉണ്ടായിരുന്നോ? താത്തന്റെ കൂടെ ഉണ്ടായിരുന്നോ?
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അന്ന് എന്താ ഉണ്ടായിരുന്നെന്ന് പറയോ? നിങ്ങൾക്കറിയാവുന്ന?
ഉണ്ടായത് ഞാനും താത്തയും ആ പടാപ്പുറത്ത് കിടക്കായിരുന്നു, കുട്ടികളവിടെ കളിക്കായിരുന്നു.
ഉം.
അപ്പൊ ഈ വാതിൽമ വന്ന് മുട്ടി ഈ സാറ്.
ഉം.
അപ്പൊ വാതിൽമ വന്ന് മുട്ടി നോക്കുമ്പോ ഈ സാറ്, ഞാൻ വാതിൽ ഞാൻ തന്നെ തുറന്നതും. അപ്പൊ ഞാൻ ചോദിച്ചു ഇത് ആരാന്ന് ചോദിച്ചപ്പോ താത്ത പറഞ്ഞു ഇത് CI സാറാണെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പൊ കുറെ നേരം പടാപ്പുറത്ത് ഇരുന്നുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചതിന്റെ ഇടയ്ക്ക് ഇയാള് ഈ താത്താനും കൂട്ടിയാണ് പോയി.
ഉം.
പോയി കഴിഞ്ഞപ്പോ ഞാനും കുട്ടികളവിടെ കളിച്ചു, ഞാനവിടെ പടാപ്പുറത്ത് തന്നെ കിടന്നു.
ഉം.
കിടന്നു കഴിഞ്ഞപ്പോ കുറെ കഴിഞ്ഞപ്പോ ഇവർ രണ്ടാളും എഴുന്നേറ്റ് വന്നു.
പിന്നെ ഞാൻ താത്താന്റെ മുഖമൊക്കെ ഇങ്ങനെ എന്തോ ഒരു വ്യത്യാസം തോന്നി. അപ്പൊ ഞാൻ താത്താട് ചോദിച്ചു, കുറെ നേരം ചോദിക്കാതിരുന്നു, എന്താ ചോദിക്കാറ്റിട്ട്. അപ്പൊ ചോദിച്ചു, ഇയാള് വാതിൽ തുറന്ന് പോയിട്ടാ, പിന്നെ അവിടെ നിന്നൊന്നുമില്ല, അങ്ങനെയാണ് പോയി. താത്താട് ഞാൻ ചോദിച്ചു എന്താ സംഭവം എന്ന് ചോദിച്ചു.
അതായത് അന്നത്തെ ponnani CI അല്ലേ, വിനോദ്?
ആ CI.
ആ.
അപ്പൊ എന്നോട് പറഞ്ഞു ശരിയാണ്. ഞാൻ പറഞ്ഞു നിങ്ങളെന്താ സംഭവിച്ചത് അവിടെ? ഞാനും രണ്ട് കുട്ടികളും ഉമ്മ തന്നെയാണ്, രണ്ട് കുട്ടികളുണ്ടായത് എനിക്കറിയാം, പ്രസവിച്ചത് എനിക്കറിയാം, അതുകൊണ്ട് എന്താ അവിടെ നടക്കാന്നൊക്കെ അറിയാലോ, അതല്ലേന്ന് ചോദിച്ചു. അത്രയും ഞാൻ ചോദിച്ചു. പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ വീട്ടിൽ പോവാണെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ വീട്ടിൽ പോന്നു. ഇതാണ് അവിടെ നടന്നത്. പിന്നെ എന്താ ഉണ്ടായെന്നൊക്കെ അറിയില്ല. പിന്നെ കേസ് കൊടുക്കല്ലേ ഇത് ഞങ്ങള്. ഞാൻ എവിടെ വന്നിട്ടോ സാക്ഷി പറയാൻ റെഡിയാണ്.
അതായത് ഇവരുടെ പിന്നെ താല്പര്യം ഇല്ലാതെയാണ് അത് നടന്നത് അല്ലേ? ഇവർ ഈ ഗതികേട് കൊണ്ട് അല്ലേ വിളിച്ചു കൊണ്ടുപോയോ?
ആ താല്പര്യം ഉണ്ടായിട്ടില്ല, ആള് വലിച്ചു കൊണ്ടുപോയിക്കാണ്. ആ വലിച്ചു. ആ എന്നോട് ആരോടും പറയരുതെന്നൊക്കെ പറഞ്ഞു. പക്ഷെ പറയാതിരിക്കാൻ പറ്റൂലല്ലോ നമുക്ക്.
ഉം. ഉം.
കാരണം അവരെ ഭർത്താവ് പറഞ്ഞു അവരെ കുട്ടികളെ ചതിക്കല്ലേ, നമ്മള് വഞ്ചിക്കല്ലേ.
ഉം. എന്നിട്ട് ഈ അതിന് ശേഷം
അങ്ങനത്തെ ഒരു സ്ത്രീയൊന്നല്ല ആള്, അങ്ങനത്തെ ആളൊന്നല്ല, അതങ്ങനെ പെട്ടുപോയതാണ്. ആളങ്ങനെ ഇതായപ്പോ അങ്ങനെ ആയി പോയിന്നപ്പോ ആള് പറയാ, ആള് ഭയങ്കര വിഷമത്തിലതിന്റെ ശേഷം വിളിക്കുമ്പോഴൊക്കെ ഈ കാര്യം പറയും, ഞാൻ അങ്ങനെ പെട്ടുപോയി എന്നുള്ളൊരു വിഷമം ആൾക്ക്.
എന്നിട്ട് ഈ CI അങ്ങനെ ചെയ്തതിന് ശേഷം ഇവരെന്താ ചെയ്തേ?
ഞാനവിടെ കുറച്ചു നേരം കഴിഞ്ഞപ്പോ ഞാൻ പോന്നു. പിന്നെ ആളവിടെ നിന്നു, താത്ത അവിടെ നിന്നു.
അല്ല, പിന്നെ DYSPക്ക് പരാതി കൊടുക്കാൻ പോയില്ലേ പിന്നെ?
ആ അപ്പൊ അങ്ങനെ DYSPക്കൊക്കെ പരാതി കൊടുക്കാൻ പോയി.
അന്ന്
പക്ഷേ ponnaniത്തെ മുൻ CI sir അദ്ദേഹം പറയുന്നത് ഇത് കെട്ടിച്ചമച്ചതാണ്, ഇവർ ഹണി ട്രാപ്പ് നടത്തുന്ന ഒരാളാണ് എന്നൊക്കെ ആരോപണങ്ങളാണ് CI sir പറയുന്നത്.
ഒരു ദിവസം ബെന്നി സാറ് സ്റ്റേഷനിൽ വരുന്നത്, വിനോദിനെതിരെ പരാതി ലഭിച്ചിട്ടുണ്ട്, നിങ്ങൾ ഈ സ്ത്രീയുടെ വീട്ടിൽ പോയിരുന്നോ, നിങ്ങളുമായി ഈ സ്ത്രീ സമ്പർക്കമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഏത് സ്ത്രീയെന്ന് ആദ്യം ചോദിച്ചത്. അപ്പോൾ ഈ പരാതിപ്പെട്ട സ്ത്രീയാണ് എന്ന് പറഞ്ഞു. നമ്മൾ സാർ എൻ്റെ കോൾ ഡീറ്റെയിൽസ് എല്ലാം പരിശോധിക്കണം, എൻ്റെ ലൊക്കേഷൻ നോക്കണം, കണ്ട ആളുകളെ ചോദ്യം ചെയ്യണം എന്നെല്ലാം കൃത്യമുണ്ട്. സാറുകൊണ്ട് Kerala ത്തിലെ ഏറ്റവും ഇൻറ്റഗ്രിറ്റി ഉള്ള ഒരു ഉദ്യോഗസ്ഥനാണ് ബെന്നി സാർ. അദ്ദേഹം അന്വേഷണം അദ്ദേഹത്തിൻ്റെ അടുത്ത് യാതൊരു പിഴയ്ക്കാറില്ല, അത്രയും നല്ല ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ അദ്ദേഹം എൻ്റെ എല്ലാ പ്രൈവറ്റ് നമ്പറുകളെല്ലാം ഉൾപ്പെടെ കോൾ ഡീറ്റെയിൽസ് എടുത്തു. ഞാൻ ഇവർ ആരോപിക്കപ്പെടുന്ന സമയത്തിൻ്റെ ലൊക്കേഷൻ എല്ലാം നോക്കി. സാറ് വളരെ ക്ലിയർ കട്ടായി 4-5 ദിവസത്തിന് ശേഷം സാറ് കണ്ടെത്തി ഞാൻ ഇതുവരെ ആ സ്ത്രീയെ സ്റ്റേഷന് പുറത്ത് വെച്ച് കാണുകയോ വിളിക്കുകയോ ചെയ്തിട്ടില്ല. ഒരു സിംഗിൾ കോള് പോലും എൻ്റെ നമ്പറിൽ നിന്ന് അവർക്ക് പോയിട്ടില്ല. ഒരു പരാതിക്ക് പോലും ഞാൻ അവരെ വിളിച്ചിട്ടില്ല എന്ന് സാറിന് മനസ്സിലായി. സാർ ആ പരാതി ക്ലോസ് ചെയ്ത് ജില്ലാ പോലീസ് മേധാവിക്ക് സമർപ്പിച്ചു. അങ്ങനെ ഇരിക്കെ ഈ സ്ത്രീ വേറെ ആരൊക്കെയോ കൂട്ടി ജില്ലാ പോലീസ് മേധാവിയായ ബഹുമാനപ്പെട്ട സുജിത് സാർ പോയി കണ്ടു. സുജിത് സാറ് വളരെ കൃത്യമായിട്ട് തന്നെ സ്ട്രിക്റ്റ് ആയിട്ട് ആണ് പരാതികളിൽ ഇടപെടുന്നതെന്ന് എല്ലാവർക്കും അറിയാം ഇത്രയും കാലം വരെ. അങ്ങനെ ഇരിക്കെ അദ്ദേഹം ഈ പരാതി ബെന്നി സാറെ മാറ്റി നിർത്തി സ്പെഷ്യൽ ബ്രാഞ്ച് DYSP കൊണ്ട് അന്വേഷിപ്പിച്ചു. അന്നത്തെ സ്പെഷ്യൽ ബ്രാഞ്ച് DYSP ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള ബിജു സാറാണ്. അപ്പം അദ്ദേഹത്തിന്റെ എല്ലാ സോഴ്സ് ഉപയോഗിച്ച് എൻ്റെ എല്ലാ നമ്പറുകളും വെരിഫൈ ചെയ്ത് എല്ലാ കോൾ ഡീറ്റെയിൽസ് എടുത്തു, വാട്സപ്പ് കോൾ ഡീറ്റെയിൽസ് എടുത്തു, ലൊക്കേഷൻസ് എടുത്തു.
അതെല്ലാം കഴിഞ്ഞ് പിന്നീട് എന്നെ വിളിച്ചു വരുത്തി എൻ്റെ സ്റ്റേറ്റ്മെന്റ് എടുത്തു. ഈ സ്ത്രീ മുമ്പ് പലർക്കുമെതിരെ പരാതി കൊടുത്ത് പണം തട്ടിയിട്ടുണ്ടോ എന്ന രീതിയിൽ അന്വേഷിച്ചു. മുമ്പ് ഒന്ന് രണ്ട് ഇതേപോലത്തെ സമാന സംഭവങ്ങളുള്ളതായിട്ട് കൃത്യമായിട്ട് സാറിന് മനസ്സിലായി. ഇതെല്ലാം വെച്ച് സാറ് നല്ല റിപ്പോർട്ട് അടിച്ച് ജില്ലാ പോലീസ് മേധാവിക്ക് സമർപ്പിക്കുകയും പൂർണ്ണമായും വ്യാജ ആരോപണമാണെന്ന് മനസ്സിലാക്കിയിട്ട് ഈ പരാതി ക്ലോസ് ചെയ്യുകയാണ് ബഹുമാനപ്പെട്ട സുജിത് സാർ ചെയ്തിട്ടുള്ളത്.
അതേപോലെ SP സാറും അതേപോലെ DYSP benni സാറൊക്കെ പറയുന്നത് റിപ്പോർട്ടർ ചാനലിലാണ് ഈ വാർത്ത വരുന്നത്. ഇവരുടെ ഉടമകൾക്കെതിരെ മുൻപൊരു കേസെടുത്തതിന്റെ വൈരാഗ്യം തീർക്കുക എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന കേസൊക്കെ ആലോചിക്കുമ്പോൾ ഇത് മാധ്യമങ്ങൾ തമ്മിലുള്ള മത്സരമാണോ എനിക്കറിഞ്ഞൂടാ. റിപ്പോർട്ടർ ചാനലിലാണ് ഈ വാർത്ത ഫസ്റ്റ് വരുന്നത്. ഇന്നലെ തന്നെ അവർ പറഞ്ഞിരുന്നു 9 മണിക്ക് Kerala ത്തെ കത്തിക്കുന്നൊരു ന്യൂസ് വരാനുണ്ട് എന്നുള്ളത്. ഇത് മനസ്സിലായിട്ട് ഏഷ്യാനെറ്റ് രാവിലെ തന്നെ വിഷയം പൊട്ടിച്ചു. റിപ്പോർട്ടർ ചാനല് ponnani യിലത്തെ ഈ പെണ്ണിന്റെ വാർത്തയൊക്കെ എടുത്തിട്ട് അവർക്ക് വേറെ മാധ്യമപ്രവർത്തകർ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് വീടിന് കാവലൊക്കെ ഏർപ്പെടുത്തിയിരുന്നു. അങ്ങനെ റിപ്പോർട്ടർ ചാനൽ അറിഞ്ഞു ഈ ഏഷ്യാനെറ്റ് അവിടെ വന്നിട്ടുണ്ട് എന്നുള്ളത്. ഉടൻ തന്നെ 9 മണിക്ക് വിടേണ്ട വാർത്ത ഒരു 8 മണിക്ക് വിട്ടു. ഇപ്പോൾ ഇത് ഈ ചാനലുകൾ തമ്മിലുള്ള മത്സരത്തിൽ ഇല്ലാതാവുന്നത് ആരുടെയൊക്കെ കുടുംബവും സന്തോഷങ്ങളൊക്കെയാണ്. സത്യമാണെങ്കിൽ ഇത് അന്വേഷിച്ച് ഉത്തരം കണ്ടെത്തട്ടെ. പക്ഷെ നമ്മുടെ ആഭ്യന്തരമന്ത്രി നമുക്കൊരു വിശ്വാസമില്ല. എന്തായാലും നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ ആലോചിച്ചിട്ട് അന്തം വിട്ട് കുന്തം വിഴുങ്ങിയിരിക്കുകയാണ്. ഇപ്പൊ ഇന്നിതാ അങ്ങോട്ട് വിവിധ യൂത്ത് കോൺഗ്രസ് അടങ്ങാനുള്ള സംഘടനകൾ സ്റ്റേഷനിലേക്ക് മാർച്ചൊക്കെ നടത്തിയിട്ടുണ്ട്. ഒരു പരാതിയായിട്ട് സ്റ്റേഷനിൽ പോകാൻ പറ്റാത്തൊരവസ്ഥ. പെണ്ണുങ്ങൾക്ക് ആർക്കെതിരെ പരാതി പറഞ്ഞാലും അത് ഫോട്ടോ വെച്ച് വാർത്ത കൊടുക്കുക, അതൊരിക്കലും ശരിയല്ല. കുറ്റക്കാരാന്ന് കണ്ടെത്തിയിട്ട് ശിക്ഷിക്കപ്പെടുമ്പോൾ വാർത്ത കൊടുക്കുക. അല്ലാതെ ഒരു പെണ്ണ് ഇന്ന അങ്ങനെ ചെയ്തേ ഇങ്ങനെ ചെയ്തതെന്ന് പറയുമ്പോഴേക്കും അയാളെ പേര് വെച്ച് വാർത്ത കൊടുക്കുന്ന രീതിയോട് എനിക്കൊരിക്കലും യോജിക്കാൻ കഴിയില്ല. ഇത് പിന്നെ ഇവരൊക്കെ തുറന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് നമ്മളിത് കൊടുത്തത്. സത്യം എന്താണെന്നുള്ളത് എത്രയും പെട്ടെന്ന് കണ്ടെത്തട്ടെ എന്നുള്ളതാണ് നമ്മുടെ പ്രാർത്ഥന.